ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളം എഴുതിയത് ശരിയാണോ എന്ന് നോക്കി നമുക്ക് വീട്ടിലിരുന്ന് ഒരു വർക്കിന് 12,000 രൂപ വരെ ഏൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ലൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്താണ് ജോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് എല്ലാം AIയുടെ കാലഘട്ടമാണല്ലേ. അപ്പോൾ AI വീഡിയോയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ AI ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു രൂപങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാറൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ പക്ഷേ അവർ AI വീഡിയോസിൽ കൊടുക്കുന്ന വോയിസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് മലയാളമല്ല. എന്നുവെച്ചാൽ മലയാളത്തിലെ ഗ്രാമർ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ മെറ്റ അങ്ങനെയൊക്കെ നമ്മൾ എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ AIയോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓട്ടോ റിപ്ലൈയിലൊക്കെ അത്രയും നല്ലൊരു ഗ്രാമറായിട്ടുള്ള ഈ മലയാളമല്ല നമുക്ക് കിട്ടുന്നത്. അപ്പോൾ AIനെ നമ്മൾ മലയാളം പഠിപ്പിക്കുക, അതാണ് ഈ ഒരു ജോബ്. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുക വെച്ചാൽ നമുക്ക് അത്ര പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഠിപ്പിക്കുകയല്ല വേണ്ടത്. ശരിക്കും തരുന്ന പാരഗ്രാഫ് അത് ഗ്രാമർ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത് മലയാളത്തിൽ മാത്രമല്ല, നമുക്ക് ഇംഗ്ലീഷിലും അതേപോലെ മറ്റ് അറബിക് അങ്ങനെ എല്ലാ ലാംഗ്വേജിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമുക്കറിയാം മലയാളം അറബി അതൊക്കെ റെയറായിട്ടുള്ള ലാംഗ്വേജാണ്. പക്ഷേ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ലാംഗ്വേജാണ്. അതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിൽ ഒരുപാട് ആളുകൾ ഈ പ്ലാറ്റ്ഫോമിൽ ജോബ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിൽ വർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മലയാളത്തിലും അറബിയിലും ഒക്കെ നമുക്ക് വർക്ക് കിട്ടാൻ വളരെ സിമ്പിളാണ്. AI ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ആയി വരുന്നുള്ളൂ. അപ്പോൾ പുതിയൊരു കാലഘട്ടത്തിലേക്ക് ഇതായി വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കുറേ പേർക്ക് അറിയാത്തൊരു പ്ലാറ്റ്ഫോമാണിത്. aligner.com എന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പേര്. അപ്പോൾ അത് അടിച്ചു കൊടുത്താൽ നമുക്കിതിൽ ഡീറ്റെയിൽസ് വർക്കുകളൊക്കെ കിട്ടും. ഇപ്പോൾ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. പെട്ടെന്ന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് അധികം പേര് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജെന്യുവൻ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. 100% ക്യാഷ് നമുക്ക് ഗൂഗിൾ പേ വഴി വിഡ്രോ ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പിന്നെ അപ്പോൾ അതിൽ ചെറിയൊരു ഒരുപാട് ലിമിറ്റേഷൻസും കാര്യങ്ങളൊന്നും അവർ പറഞ്ഞില്ല. നമുക്ക് നമ്മുടെ അറിവാണ് അവർ ടെസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് മലയാളത്തിൽ എത്രത്തോളം അറിവുണ്ട് അത് മാത്രമാണ് അവർ നോക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഡെമോ വർക്ക് തരും. ആ ഡെമോ വർക്ക് നമ്മൾ നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചെറിയൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് മുമ്പായിട്ട് നമ്മളൊരു ബയോഡാറ്റ അവർക്ക് കൊടുക്കണം. അപ്പോൾ നമ്മൾ ബയോഡാറ്റ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ എല്ലാവരും ഒരു കോമൺ ആയിട്ടൊരു ബയോഡാറ്റ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് തന്നെയാണ് എല്ലാ ജോബിനും നമ്മൾ ഇട്ട് കൊടുക്കുക. അതൊരു വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. ഇതിപ്പോൾ നമുക്ക് എന്ത് ജോബാണ്, ജോബിനനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ ബയോഡാറ്റ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇത് സ്റ്റുഡൻസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന വർക്ക് തന്നെയാണ്. അതിലവർ പ്രത്യേകിച്ച് ഏജ് ലിമിറ്റോ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനോ ഒന്നും പറയണില്ല. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനും അതേപോലെ തന്നെ ഏജ് ആയവർക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്ന ജോബ് തന്നെയാണ്. അപ്പോൾ ഇതിലെങ്ങനെയാണ് ജോബ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ വേറൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മലയാളം എഴുതിയത് ശരിയാണോ എന്ന് നോക്കിയിട്ട് ഏൺ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ AI വീഡിയോസിനൊക്കെ വോയിസ് ആ ഒരു ലാംഗ്വേജ് കറക്റ്റാക്കി കൊടുത്ത് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ വീഡിയോ കാണാം. അപ്പോൾ എങ്ങനെയാണ് അത് aligner.com എന്ന് പറഞ്ഞ ആ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അന്വേഷിച്ച് നോക്കുക. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജെനുവിൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങാതെയാണ് അവർ നമുക്ക് വർക്ക് തരിക. അപ്പോൾ സിമ്പിളായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. Thank you.